ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും sumis tasty kitchen എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരുപാട് റിക്വസ്റ്റ് ഉള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, എല്ലാവരെയും പ്രിയപ്പെട്ട ഫേറെറോ റോച്ചർ കേക്കാണ് നമ്മളിവിടെ ഇന്ന് റെഡിയാക്കാൻ പോകുന്നത്. ഈ ഒരു കേക്ക് നമ്മൾ ഓവനിലല്ല, സോസ് പാൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഓവനിലും ചെയ്യാം കേട്ടോ. ഓവനിൽ സാധാരണ നിങ്ങൾ എല്ലാ കേക്കും ബേക്ക് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ ബേക്ക് ചെയ്താൽ മതി. ഒ ടി ജി ആണെങ്കിൽ ഒരു നൂറ്റി അറുപത്തഞ്ച് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം ഒരു thirty to forty five minutes bake ചെയ്യുക. അതുപോലെ കൺവെക്ഷൻ ആണെങ്കിൽ ഒരു നൂറ്റി എഴുപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യുക, എന്നിട്ടൊരു thirty to thirty five minutes bake ചെയ്യുക. അപ്പോൾ ഞാനിന്നിവിടെ സോസ് പാനിലാണ് ഈ ഒരു കേക്ക് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു കേക്ക് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്കൊരു ബൗൾ എടുക്കാം. അതിലോട്ട് ഞാനൊരു അരിപ്പ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് maida ഇട്ട് കൊടുക്കുക. ഈ കപ്പളവില്ലെങ്കിലും വിഷമിക്കുകയൊന്നും വേണ്ട, ഇച്ചിരി വലിപ്പമുള്ളൊരു ഗ്ലാസ് മതിയാവും, അതിനളന്നെടുത്താലും മതിയാവും. അപ്പം ഞാൻ ദേ ഒരു കപ്പ് maida നമ്മുടെ അരിപ്പയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാര്യം പറയാം, ഒരു കപ്പ് എന്ന് പറയുന്നത് പതിനാറ് ടേബിൾ സ്പൂൺ ആണ്. അതായത് ഇരുന്നൂറ്റി അൻപത് എം എൽ ആണ് ഒരു കപ്പ് കേട്ടോ. അത് പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്യുക. ചിലവർക്ക് കപ്പളവായിരിക്കും ചിലവർ യൂസ് ചെയ്യുന്നത്, ചിലവർ ഗ്രാമളവായിരിക്കും. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. നൂറ്റി ഇരുപത് ഗ്രാമാണ് ഒരു കപ്പ്, മനസ്സിലായല്ലോ. അപ്പോൾ നമ്മൾ നാല് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, അതായത് കാൽ കപ്പ് കൊക്കോ പൗഡർ ഇതിലേക്ക് ചേർത്തു. ഇനി ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കാം. ഒരിക്കലും നിങ്ങൾ ഈ ബേക്കിംഗ് പൗഡറിൻ്റെ അളവ് കൂട്ടാൻ പാടില്ല. ഒരു കപ്പ് maida എടുക്കുകയാണെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ മതിയാവും. കൂടുതലായിട്ട് ചേർക്കുകയാണെങ്കിൽ കേക്ക് കയ്പ്പ് രസം വരും, മാത്രമല്ല കേക്ക് ഡ്രൈ ആവുകയും ചെയ്യും. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം സോഡാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ്, ഈ മിക്സിംഗ് ഒക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ കേക്ക് റെഡിയാക്കുമ്പോൾ. അപ്പോൾ നന്നായിട്ട് മിക്സിങ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് അരിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്ത പ്രധാനപ്പെട്ട സ്റ്റെപ്പ് ഇത് തന്നെയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇതെല്ലാം ഒരേ വിധത്തിൽ എല്ലായിടത്തും എത്തണം. അതുകൊണ്ടാണ് നന്നായിട്ട് മിക്സ് ചെയ്യുക എന്ന് പറയുന്നത്. ഈ മിക്സിങ് വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു ഘടകമാണ്. അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ഹേസൽ നട്ടാണ്. കണ്ടോ, ഇതാണ് സംഭവം. ഇത് എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചു ഇത് വെള്ളക്കടലയാണോ എന്ന് ചോദിച്ചു. അല്ല, ഇത് വെള്ളക്കടലയല്ല, ഇത് നമുക്ക് പ്രത്യേകം മേടിക്കാൻ കിട്ടുന്നതാണ്. ഹേസൽ നട്ടെന്നാണ് പറയുക. ഭയങ്കര കിട്ടാനും കുറച്ച് റെയറാണ്, അതുപോലെ നല്ല കോസ്റ്റ്ലി ആണ് കേട്ടോ ഇതിന്. ഏകദേശം ഒരു നൂറ് ഗ്രാമിന് തന്നെ നൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു ഹേസൽ നട്ട്. ഇതില്ലെങ്കിൽ കുഴപ്പമില്ല, ഇത് ചേർക്കാം. അപ്പോൾ ഇത് ഞാൻ ഹേസൽ നട്ട് ഒന്ന് പൊടിച്ചെടുത്ത് വെച്ചതാട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ ഹേസൽ നട്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഹേസൽ നട്ട് പൊടിച്ചത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ ആണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യുക.
ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതെല്ലാം കൂടെ ഒരു സൈഡിലോട്ട് ഇങ്ങനെ നീക്കി വെക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു രണ്ട് മുട്ട ഒഴിച്ചു കൊടുക്കാം. മുട്ട നിങ്ങൾ തീർച്ചയായിട്ടും റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട തന്നെ എടുക്കുക. അതായത് തണുപ്പൊക്കെ മാറിയിട്ടുള്ള മുട്ട തന്നെ ഇതിന് വേണ്ടിയിട്ട് എടുക്കുക. എന്നാലേ നിങ്ങൾക്ക് കേക്ക് ശരിയായിട്ട് ബേക്ക് ചെയ്ത് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് എപ്പോഴും മുട്ട എടുക്കുന്ന സമയത്ത് തണുപ്പില്ലാത്ത മുട്ട തന്നെ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ രണ്ട് മുട്ട ഇതിലേക്ക് ചേർത്തു. ഇനി ഇതിലേക്ക് വാനില എസൻസ് ചേർക്കാം. ഞാൻ ഒരു ടീസ്പൂൺ വാനില എസൻസ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒരിക്കലും വെളിച്ചെണ്ണ എടുക്കരുത്. സൺഫ്ലവർ ഓയിൽ പോലുള്ള ഏതെങ്കിലും റിഫൈനഡ് ആയിട്ടുള്ള ഓയിൽ യൂസ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് പാലാണ്. ഇത് തണുപ്പ് ഇല്ലാത്ത പാലാണ്. അതായത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തപ്പോൾ നല്ല തണുപ്പാണ്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് അടുപ്പിലോട്ട് വെച്ച് ആ തണുപ്പ് ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. അര കപ്പ് പാലാണ് എടുത്തത്, അതുകൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടതെല്ലാം കൂടെ മെല്ലെ മെല്ലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ആദ്യം നമ്മളിപ്പം ഒഴിച്ച ആ വെറ്റ് ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ മെല്ലെ മിക്സ് ചെയ്തെടുക്കുക. ഓവർ മിക്സിങ് പാടില്ല. ഇത് ഇതുപോലെ വേണം മിക്സ് ചെയ്യാൻ. കണ്ടോ, മെല്ലെ മെല്ലെ ഒന്ന് മിക്സ് ചെയ്താൽ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ റെഡിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് ഇതിലേക്ക് ചേർക്കുന്നത്. നമ്മൾ ഒരു കപ്പ് maida എടുത്തത്, അപ്പോൾ അതിന് ഒരു കപ്പ് പഞ്ചസാര പൊടി. ഇത് തുടക്കമേ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് മിക്സ് ആക്കിയിട്ട് ചേർക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ്, ഒരുപാട് പാടൊന്നുമില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു കേക്ക് ബാറ്ററാണിത്. ഇനി ഇത് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഈ ഒരു കേക്ക് നമ്മളിത് ചെയ്യാൻ പോകുന്ന സോസ് പാനിലാണ്. ഇതിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഒഴിച്ച് തന്നെ ബേക്ക് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഈ ഒരു കേക്ക് ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു പാൻ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലാണ് നമ്മൾ നമ്മുടെ സോസ് പാൻ വെച്ച് കൊടുക്കുന്നത്. കണ്ടോ? ഇനി ചെയ്യേണ്ടത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് ബേക്ക് ചെയ്യേണ്ടത്. തീ നന്നായിട്ട് കുറച്ച് വെക്കുക. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് ബേക്ക് ആവുന്നവരെ വെയിറ്റ് ചെയ്യുക. ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് മുപ്പത് മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് ബേക്കായിട്ടുണ്ടാവും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിത് തുറന്ന് നോക്കാൻ പാടില്ല. ഒരു ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് ആകുമ്പോൾ തുറന്ന് നോക്കുക. ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്താൽ മതി. അപ്പം നമുക്കിനി മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് ഓപ്പൺ ചെയ്യാം. ഏകദേശം ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ കേക്ക് ഇവിടെ ആയിട്ടുണ്ട്. ശരിക്കും ഞാനൊരു മുപ്പത് മിനിറ്റ് ആയപ്പോൾ തന്നെ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, ആയിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ ഒരു അഞ്ച് മിനിറ്റ് കൂടി ഒന്ന് വെച്ചതാണ്. അപ്പോൾ ഇതേ വെറും മുപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കേക്ക് ഇവിടെ ബേക്കായി. ഇനി ഇത് നന്നായിട്ട് ചൂടാറിയിട്ട് വേണം ഈ പാനിൽ നിന്ന് നമുക്ക് പുറത്തെടുക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും നല്ല മണമൊക്കെ വരുന്നുണ്ട്. നന്നായിട്ട് ബേക്കായിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു കേക്കിന് വേണ്ടിയിട്ട് നമ്മൾ ബട്ടർ ക്രീം ഐസിങ് ആണ് യൂസ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു നൂറ്റി അൻപത് ഗ്രാമോളം ബട്ടർ എടുത്തിട്ടുണ്ട്. ഈ ബട്ടർ എടുക്കുമ്പോൾ എപ്പോഴും റൂം ടെമ്പറേച്ചറിൽ ഉള്ള ബട്ടർ തന്നെ എടുക്കുക. അതായത് നിങ്ങൾ ഫ്രിഡ്ജിൽ നിന്ന് നേരത്തെ തന്നെ പുറത്തെടുത്ത് വെച്ച് തണുപ്പൊക്കെ മാറിയിട്ട് മാത്രം യൂസ് ചെയ്യുക. എന്നാലേ ബട്ടർ ക്രീം ഐസിങ് നമ്മൾ വിചാരിക്കുന്ന പോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വരത്തുള്ളൂ. ഇനി നിങ്ങൾക്ക് ഈ ഒരു ബീറ്റർ ഇല്ലെങ്കിലും വിഷമിക്കുകയൊന്നും വേണ്ട. ബീറ്റർ ഇല്ലാതെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. സാധാരണ ഒരു ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഞാൻ എന്തായാലും ബീറ്റർ ഉള്ളത് കൊണ്ട് ഞാൻ ഈ ബീറ്റർ യൂസ് ചെയ്യുകയാണ്. അല്ലെങ്കിൽ ഒരു സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ യാതൊരു ആവശ്യവും ഇല്ല. അപ്പം ഞാൻ ഈ ഒരു ബട്ടറിലേക്ക് കുറച്ച് ബട്ടർ എസൻസ് യൂസ് ചെയ്യുന്നുണ്ട്. ബട്ടർ എസൻസ് വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. എൻ്റെ അടുത്ത് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ബട്ടർ എസൻസ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. നല്ലൊരു ഫ്ലേവർ കിട്ടും. ബട്ടർ എസൻസ് ഇല്ലെങ്കിൽ വാനില എസൻസ് മാത്രം ചേർത്താൽ മതി. അപ്പോൾ എൻ്റെ അടുത്ത് ഉള്ളത് കൊണ്ട് ഞാൻ ഇത് ചേർത്തു എന്നേ ഉള്ളൂ. ഒരു രണ്ടോ മൂന്നോ തുള്ളി മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതിലേക്കൊരു മൂന്നാല് തുള്ളി വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. ബട്ടർ എസൻസ് ഏകദേശം ഒരു രണ്ട് മിനിറ്റെങ്കിലും ബീറ്റ് ചെയ്യുക, എന്നാലേ ഇത് നല്ല സോഫ്റ്റായിട്ട് വരത്തുള്ളൂ. ഇനി ബീറ്റർ ഇല്ലാത്തവർക്ക് ഇത്രയും സമയം എടുക്കണമെന്നില്ല. ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര പൊടിച്ചത് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഏകദേശം ഒരു രണ്ട് കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് നമുക്കിതിലേക്ക് ചേർക്കേണ്ടത്. ഇനി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് ബട്ടറും അതുപോലെ പഞ്ചസാര പൊടിച്ചത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കൊക്കോ പൗഡറാണ് ചേർക്കേണ്ടത്. ഞാൻ ഏകദേശം ഒരു നാല് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് തന്നെ ഞാൻ കുറച്ച് ഹേസിൽനട്ട് കൂടി ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാട്ടോ, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. എൻ്റെ അടുത്ത് ഉള്ളത് കൊണ്ട് മാത്രം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു എന്നേ ഉള്ളൂ. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത് ചേർക്കേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല. ഇനി നമുക്ക് ഇതിലേക്ക് പാലുകൂടി ഒഴിച്ചു കൊടുക്കണം. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ പാലെടുത്തിട്ടുണ്ട്. അതുകൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ബട്ടർ ഐസിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഈ ഒരു ഫേറെറോ റോച്ചർ കേക്കിനുള്ള ഐസിങ്. ഇനി നമുക്ക് ഈ ഒരു കേക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ കേക്കിൻ്റെ സൈഡൊക്കെ ഒന്ന് വിട്ടെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ചൂടാറിയിട്ടാണ് നിങ്ങളിപ്പം ഞാൻ ഈ കേക്ക് കാണിക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ കേക്ക് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പം അത്ര എന്താ പറയുക, നമ്മൾ സോസ് പാനിൽ ചെയ്തുകൊണ്ട് അത്ര പൊക്കം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഈ കേക്ക് കട്ട് ചെയ്യാതാണ് ഇപ്പോൾ ഐസിങ് ചെയ്യാൻ പോകുന്നത്. പിന്നെ നമുക്കൊരു പത്ത് ഗ്രാം ചോക്ലേറ്റ് കൂടി എടുക്കാം. ഇതിപ്പോൾ ഡാർക്ക് ചോക്ലേറ്റ് ആണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പാലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. മെൽറ്റ് ചെയ്യുന്നത് ഒരു പാത്രത്തിലേക്ക് വെള്ളം വെക്കുക. അതൊന്ന് തിളച്ച് വരുമ്പോൾ ഇത് ഈ ബൗള് അതിലോട്ട് ഇറക്കി വെച്ചാൽ മതി. കുറച്ച് സമയം ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ആകുമ്പോൾ ഇത് നന്നായിട്ട് മെൽറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതൊന്ന് ഞാൻ ഒന്ന് റെഡിയാക്കിയിട്ട് വരാം.
അപ്പോൾ ഇതേ നമ്മൾ ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്ത് കണ്ടോ, നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് ചെയ്യേണ്ടത് കുറച്ച് ഷുഗർ സിറപ്പ്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളമാണെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂൺ ഷുഗർ കൂടി മിക്സ് ചെയ്തിട്ട് എടുത്താൽ മതി. അത് തന്നെയാണ് ഷുഗർ സിറപ്പ്. ജസ്റ്റ് നമുക്ക് ഈ ഒരു കേക്ക് ഇതുപോലെ ഒന്ന് വെറ്റ് ചെയ്തെടുക്കാം. എന്നാലേ ഈ കേക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. ഏത് കേക്കാണെങ്കിലും ഈ ഷുഗർ സിറപ്പ് വെച്ചിട്ട് ഒന്ന് വെറ്റ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ച് നമ്മളെ ചോക്ലേറ്റിൻ്റെ ആ ഗനാഷ് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ബട്ടർ ക്രീം ഐസിങ് വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് ഞാൻ ദേ ഒരു ഇരുപത് ഗ്രാം ചോക്ലേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ പാല് കൂടി ഒഴിച്ചിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തു. ഇപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ട്, നന്നായിട്ട് ചൂടാറിയിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഇനി നിങ്ങളിത് ചെയ്യുന്ന സമയത്ത് അഥവാ അങ്ങ് നല്ല അങ്ങ് ലൂസായി പോവുകയാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കൂടി കോൺഫ്ലോർ ചേർത്താൽ മതി. ആ ചൂടോടുകൂടി തന്നെ നിങ്ങൾ കോൺഫ്ലോർ ചേർത്താൽ കുറച്ചുകൂടി ഒന്ന് കട്ടിയായിട്ട് കിട്ടും. ഇനി നമുക്ക് ഈ ഒരു ചോക്ലേറ്റിൻ്റെ ഈ ഒരു സിറപ്പ് നമുക്കിതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ടോപ്പിലായിട്ട് ആ ചോക്ലേറ്റിൻ്റെ സിറപ്പൊക്കെ ഒഴിച്ചു. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് ഞാനൊന്ന് ഒന്നുകൂടി ഒന്ന് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഞാൻ ഇപ്പോൾ ഇത് എടുത്തത്. മറ്റൊരു പ്ലേറ്റിലോട്ട് ഞാൻ ഈ ഒരു കേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഐസിങ് ബാഗിലേക്ക് ഞാൻ വിപ്പിംഗ് ക്രീം വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതുപോലൊരു നോസിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ഡെക്കറേഷൻ ചെയ്തെടുക്കാം. ഞാൻ എൻ്റേതായ ഒരു രീതിയിലാണ് ഇപ്പോൾ ഡെക്കറേഷൻ ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ ഞാൻ ദേ ടോപ്പിൽ കുറച്ച് വിപ്പിംഗ് ക്രീം വെച്ച് ഡെക്കറേഷൻ ചെയ്തു. ഇനി ഞാൻ കുറച്ച് സ്പ്രിങ്കിൾസ് എടുത്തിട്ടുണ്ട്. ഇതുകൂടി നമുക്ക് ഇതിൻ്റെ സെൻട്രലായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്തിട്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പിന്നെ ഇതുവരെയും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ഈ ഫാമിലിയിലെ ഒരു അംഗമാവുക. അതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന ആ റെഡ് സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടി ഒരു കുഞ്ഞു ബെല്ലൈക്കൺ വരും. അത് മറക്കാതെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയതായിട്ട് വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്കതൊരു നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും.
ഇത് പൗഡർ കളറാട്ടോ, ഫുഡ് കളറാണ്, പൗഡർ ഫുഡ് കളറാണ്. അതുകൂടി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇച്ചിരി ഫുഡ് കളറാണ് എടുത്തിട്ടുള്ളത്, ഗ്രീൻ കളറാണ്. ഒരു ചുമ്മാ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇങ്ങനെ ചെയ്യണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ, ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇച്ചിരി ചെയ്തതാണ്. അപ്പം നമ്മുടെ അതിമനോഹരമായ ഫേറെറോ റോച്ചർ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഒരു കേക്കിന്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് നമ്മുടെ ഫേറെറോ റോച്ചർ കേക്ക് ഒന്ന് കട്ട് ചെയ്ത് കൂടി എടുക്കാം. ശരിക്കും നല്ല സോഫ്റ്റ് ആണ്. ശരിക്കും കണ്ടോ, അത് മുറിച്ചപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റ് ആണ്. നമ്മുടെ സോഫ് സോസ് പാനിൽ ഉണ്ടാക്കിയിട്ട് തന്നെ നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് സോസ് പാനിലല്ല കേട്ടോ, നമുക്ക് ആവിയായിട്ട് ബേക്ക് ചെയ്യാം. പിന്നെന്താ പറയുക, നമുക്കല്ലാതെ നമ്മൾ ഏതൊക്കെ രീതിയിൽ ഓവനില്ലാതെ ബേക്ക് ചെയ്യാം ആ രീതിയിലൊക്കെ ഇത് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പം സോസ് പാനിലൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക.